എലക്ഷനൊക്കെ വരികയല്ലേ, അപ്പോൾ election related ആയിട്ടൊരു പാട്ട് ഞാൻ കേൾപ്പിക്കാം. നമ്മളെ സാധാരണ പാരഡി ഒന്നും പോലെ പല ആളുകൾക്കും അറിയുന്ന ഒരു പാട്ട് കൂടിയാണ്.
قوم نادي على الصعيدي وابن أخوك البورسعيدي والشباب الاسكندراني.
നിങ്ങളിത് കേട്ടിട്ടുണ്ടാവും പല ആളുകളും, നമ്മുടെ നാട്ടിലൊക്കെ വളരെ ഫേമസ് ആണ്. ഇതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് അതിൽ. അപ്പോൾ നമ്മൾ എലക്ഷൻ അല്ലെങ്കിൽ വോട്ടിങ്ങിനൊക്കെ അറബിയിൽ ഇന്തിഹാബ് എന്നാ പറയാം. ഇന്തിഹാബ് അഥവാ എലക്ഷൻ. മറ്റൊരു രൂപം ഈ പാട്ടിൽ പറയുന്നുണ്ട് സൗത്ത് എന്ന് പറയുന്നുണ്ട്. അതായത് തസ്വീത്ത്. തസ്വീത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എലക്ഷൻ അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്നതിന് തസ്വീത്ത് എന്ന് പറയാം. സത്യത്തിലൊരു എലക്ഷനുമായി ബന്ധപ്പെട്ടൊരു പാട്ട് ആണെന്ന് കൂടെ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ തസ്വീത്ത് അല്ലെങ്കിൽ ഇന്തിഹാബ് എന്നാണ് എലക്ഷനെ പറയാം. അപ്പോൾ സൗവത്തു ഇപ്പം ഇതിൽ പറയുന്നുണ്ട് സൗവത്തു, നിങ്ങൾ പിന്നെ വോട്ട് ചെയ്യൂ, അല്ലെങ്കിൽ തസ്വീത്ത് എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യൂ, സൗവത്തു നിങ്ങൾ വോട്ട് ചെയ്യൂ എന്നുള്ളതൊക്കെ. അതുപോലെ പാർട്ടി ഉണ്ടല്ലോ, പാർട്ടീനൊക്കെ അറബിയിൽ പറയാം ഹിസ്ബ് എന്നാ പറയാം, ഹിസ്ബ്. അപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ നമ്മുടെ ലൈഫിൽ ഉപയോഗിക്കേണ്ടി വരും. ഇപ്പോൾ ഇവിടെ പിന്നെ ഇലക്ഷനും കാര്യങ്ങളില്ല, പക്ഷേ പാർലമെൻറ്റിൽ ചില അറബി മജ്ലിസിലൊക്കെ പിന്നെ പാർലമെൻറ്റ് അല്ലെങ്കിൽ സാധാരണ പിന്നെ അമീർ നിയമിക്കുകയൊക്കെയാണ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് Arabic Language Hub ഇൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ തന്നെ മെസ്സേജ് ചെയ്യുക.